Kuwait തീപിടുത്തത്തിൽ മരിച്ച 4 മലയാളികളുടെ സംസ്കാരമാണ് ഇന്ന് നടക്കുക. പന്തളം മുടിയൂർക്കോണം സ്വദേശി ആകാശ് ശശിധരൻ നായരുടെ സംസ്കാരം ഇന്ന് നടക്കും. 11 മണിക്ക് പൊതുദർശനത്തിന് ശേഷം 2 മണിക്ക് വീട്ടുവളപ്പിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. അപകടത്തിൽ ജില്ലയിൽ മരിച്ച മറ്റാളുകളുടെ സംസ്കാര ചടങ്ങുകൾ ഞായർ തിങ്കൾ ദിവസങ്ങളിലാണ് നടക്കുക. വിവരങ്ങളുമായി സുജു ടി ബാബു പത്തനംതിട്ടയിൽ നിന്ന് ചേരുകയാണ്. സുജു, എവിടെയാണുള്ളത്? ആകാശിന്റെ വീട്ടിലാണോ? അതോടൊപ്പം തന്നെ എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം? എന്താണ് ആകാശിന്റെ സംസ്കാരം ഉച്ചയോടുകൂടിയാണല്ലേ നടക്കുക?
അഞ്ജന, ഇപ്പോൾ ഞാൻ ആകാശിൻ്റെ വീട്ടിലാണ്, മുടിയൂർക്കോണത്തെ വീട്ടിലാണുള്ളത്. കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടി വാർഡ് മെമ്പർ സൗമ്യ സന്തോഷോടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സൗമ്യ, എപ്പോഴത്തേക്കാണ് ഒരു സംസ്കാര ശുശ്രൂഷ?
ആകാശിൻ്റെ ബോഡി ജോസ്കോ ഹോസ്പിറ്റലിൽ ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുകയാണ്. 10:30-യോടുകൂടി വിലാപയാത്രയിലേക്ക് വീട്ടിലേക്ക് എത്തും. അതിനുശേഷം 11 മണിക്ക് വീട്ടിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം 2 മണിയോടുകൂടിയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്.
അമ്മയ്ക്കൊക്കെ ഇപ്പോഴും അംഗീകരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കൂടെ അല്ലേ?
തീർച്ചയായിട്ടും അമ്മ ആ കഴിഞ്ഞ ബുധനാഴ്ച ഈ അപകടം നടന്ന ആ സമയം മുതൽ ഒരേ അവസ്ഥയിലാണ് കിടക്കുന്നത്. ഈ നാടാകെ കൂട്ടുകാരും ഈ പ്രദേശമാകെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ് ആകാശിൻ്റെ മരണം.
വീട് ഒക്കെ തന്നെ ആകാശ് പണിത് ഒരു കുടുംബജീവിതമൊക്കെ പ്ലാൻ ചെയ്തു വരുന്ന സമയമായിരുന്നു.
ആകാശിന് 6 വയസ്സുള്ളപ്പോൾ ആകാശിൻ്റെ അച്ഛൻ നഷ്ടപ്പെട്ടതാണ്. അതിനുശേഷം ഈ അമ്മ 2 മക്കളെയും വളരെ പ്രതീക്ഷയോടുകൂടിയാണ് വളർത്തിയത്. മകളെ വിവാഹം ചെയ്ത് അയച്ചു. അതിനുശേഷം അമ്മയും മകനും തന്നെയായിരുന്നു താമസം. അമ്മയും മകനും അത്രയ്ക്ക് നല്ല സന്തോഷത്തിലാണ്. അമ്മ വളരെ പ്രതീക്ഷയോടുകൂടി കുവൈറ്റിലേക്ക് അയക്കുകയും 2 വർഷത്തിന് മുൻപ് നാട്ടിലേക്ക് ലീവിന് വരികയും ഓഗസ്റ്റിൽ വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി ലീവിന് വരാനിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു ദാരുണമായ അന്ത്യം സംഭവിച്ചത്. ഒരിക്കലും ഞങ്ങൾക്ക് ആർക്കും താങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
തീർച്ചയായിട്ടും അതാണ് ഏറ്റവും സങ്കടകരമായ ഒരവസ്ഥയിൽ കൂടിയാണ് അഞ്ജന ഈ ആകാശിൻ്റെ വീട് കടന്നു പോകുന്നത്. നമുക്കിപ്പം ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്ന ആകാശിൻ്റെ വീടാണ്. ഇവിടെ അമ്മ ഇതുവരെയും ആ ഒരു തളർച്ചയിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല. ഈ വിവരം അറിഞ്ഞപ്പോൾ മുതൽ തന്നെ അന്ന് രാവിലെ മകനുമായിട്ട് ഫോണിൽ സംസാരിക്കാൻ കാത്തിരിക്കുമ്പോഴാണ് ഇത്തരമൊരു അപകടമുണ്ടാകുന്നതും ആകാശ് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതും ഏറെ ദുഃഖകരമായ ഒരു സംഭവം തന്നെയാണ്. പത്തനംതിട്ട ജില്ലയെ സംബന്ധിച്ചോളം 6 ആളുകളാണ് ജില്ലയിൽ ഈ കുവൈറ്റ് അപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. സൗമ്യ സന്തോഷ് സൂചിപ്പിച്ച പോലെ തന്നെ ഇത് ആകാശിൻ്റെ വീട്ടിലുള്ള ആളുകളെ മാത്രമല്ല, ഒരു നാടിനെ ആകെ കണ്ണീരിൽ ആഴ്ത്തിയ ഒരു സംഭവം കൂടിയാണ് ഇപ്പോൾ ഈ ആകാശിൻ്റെ ദേഹവിയോഗം എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. ഒരു അല്പസമയത്തിനുള്ളിൽ തന്നെ 10:30 കൂടി തന്നെ ആകാശിൻ്റെ മൃതദേഹം വിലാപയാത്രയെ വീട്ടിലേക്ക് എത്തിക്കുകയും പിന്നീട് 2 മണിക്കാണ് വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുക. സൗമ്യ സന്തോഷ് സൂചിപ്പിച്ച പോലെ തന്നെ ആകാശിൻ്റെ അച്ഛൻ 4-ാം വയസ്സിൽ മരിച്ചു പോയതാണ്. അവർ ഫരീദാബാദിലായിരുന്നു താമസിച്ചിരുന്നത്. അതിനുശേഷം ഈ നാട്ടിലേക്ക് എത്തുകയും അമ്മ മെഡിക്കൽ സ്റ്റോറിലെ ജോലി ചെയ്തുകൊണ്ടാണ് രണ്ട് മക്കളെയും പഠിപ്പിക്കുകയും വളർത്തുകയും ചെയ്തത്. മകൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകിയ ശേഷം വിവാഹം കഴിച്ചയപ്പിച്ചു. പിന്നീട് ആകാശും അമ്മയുമായിരുന്നു ഈ വീട്ടിലുണ്ടായിരുന്നത്. ഓഗസ്റ്റിൽ വിവാഹ സംബന്ധമായ ആവശ്യങ്ങൾക്ക് നാട്ടിലേക്ക് എത്തണമെന്ന ആഗ്രഹം വെച്ചു പുലർത്തിയിരുന്നു. അമ്മ മകൻ്റെ വിവാഹത്തിനായി ആ പ്രാർത്ഥനകളൊക്കെ നടത്തുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരമൊരു അതിദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. ഇത് ഇന്നലെയൊക്കെ തന്നെ നമ്മൾ ചെന്ന എല്ലാ വീടുകളിലും സമാനമായ സാഹചര്യമുണ്ട്. കാരണം വലിയ പ്രതീക്ഷ കുടുംബത്തിൻ്റെ, പ്രത്യേകിച്ച് കുവൈറ്റിലെ ജോലി, ഇതൊക്കെ വളരെ പെട്ടെന്ന് ഒരു അപകടത്തിൽ ഇത്രയധികം ആളുകൾ മരണപ്പെടുന്നു. അത് ഒരു വീടിൻ്റെ സമാധാനാന്തരീക്ഷത്തെ മാത്രമല്ല അവരുടെ മാനസിക നിലയെ ആകെ വലിയ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നലെ മുരളീധരൻ പി ബിയുടെ വീട്ടിലെത്തുമ്പോൾ നമ്മൾക്ക് കാണാൻ സാധിക്കുന്ന ആ കുടുംബാംഗങ്ങൾ മാത്രമല്ല, കണ്ടു നിൽക്കുന്നവർക്കാർക്കും ദുഃഖം സഹിക്കാൻ പറ്റാത്ത ഒരു കാഴ്ചയാണ്. എന്തായാലും ആകാശ് ഈ ഓഗസ്റ്റിൽ സന്തോഷത്തോടെ തിരികെ വരുമെന്ന് കാത്തിരിക്കുന്ന വീട്ടിലേക്കാണ് ഇന്ന് 10:30 ആ ചലനമറ്റ ശരീരമായി ആകാശിൻ്റെ മൃതദേഹം ഇവിടത്തേക്ക് എത്തുക. അഞ്ജന.
ശരി, ആകാശിന്റെ വീട്ടിൽ നിന്ന് വളരെ ദുഃഖകരമായ അവസ്ഥ തന്നെയാണ് അവിടെയുള്ളത്. വിവരങ്ങളാണ് സുജൂട്ടി ബാബു നൽകിയത്. ഉച്ചയോടുകൂടിയായിരിക്കും അദ്ദേഹത്തിന്റെ സംസ്കാരം നടക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്.